കൊനിച്ചിവ. ഇന്ന് ഡേ നയൻ വീഡിയോ ആണ്. ഇന്ന് ചെറിയൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് നമുക്ക് വരുന്ന കുറച്ച് റിക്വസ്റ്റുകളിൽ ഒരു റിക്വസ്റ്റ് ആണ് ജാപ്പനീസ് ലാംഗ്വേജിനെ കുറിച്ച് വീഡിയോ ഇടോ, അതുപോലെ തന്നെ ജാപ്പനീസ് ലാംഗ്വേജ് പഠിപ്പിക്കുമോ എന്നുള്ള കാര്യം. അങ്ങനെ ചോദിച്ചവർക്കൊക്കെ ഞാൻ കുറച്ച് ജാപ്പനീസ് പഠിപ്പിക്കുന്ന അക്കാഡമി, അതുപോലെ തന്നെ വെബ്സൈറ്റുകൾ, ആപ്സ് ഒക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വന്ന റിപ്ലൈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിൾ അല്ല, അതുപോലെ തന്നെ ആപ്സ് ആണെന്നുണ്ടെങ്കിലും ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ. Japanese language J L P T J L P T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാപ്പനീസ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ആണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള കുറേ ഡൗട്ടുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ജാപ്പനീസ് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ജപ്പാന്റെ വിശേഷങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. അപ്പൊ നമ്മുടെ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് ഇതൊക്കെ മിക്സ്ഡ് ആയി പോകും കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ ജപ്പാനിൽ വന്നത് ഒരു മാസ്റ്റർ സ്റ്റുഡന്റ് ആയിട്ടാണ്. ഇപ്പൊ ഞാൻ സോഫ്റ്റ്വെയർ ഓട്ടോമേഷൻ എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു ഫീഡ് ഉണ്ട്. അപ്പൊ അവിടെ പഠിപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. ഫ്രം സ്ക്രാച്ചിൽ നിന്നാണ് കേട്ടോ നമ്മൾ പഠിക്കുന്നത്. എൻ ഫോർ ലെവൽ വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾക്ക് പറ്റും. നമ്മൾ എല്ലാ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും വീഡിയോ ഇടുക. അതായത് തിങ്കളാഴ്ച വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഇടില്ല. കാരണം തിങ്കളും ചൊവ്വയും നിങ്ങൾ പഠിക്കണം, എന്നിട്ട് ബുധനാഴ്ച ആയിരിക്കും ഇടുക. ജാപ്പനീസ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ജപ്പാനിലുള്ളവർക്കും ജപ്പാനിൽ വരണവർക്കും ജാപ്പനീസ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും എല്ലാവർക്കും നമ്മുടെ ഇതിൽ ജോയിൻ ചെയ്യാം. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതിൽ ഇടുന്നതായിരിക്കില്ല. നമ്മൾ ക്ലാസ്സസ് ക്ലാസ്സിന്റെ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ പോകണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.